ഇത് MASS Motors ഇതാണ് Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസും ഓയിൽ ചേഞ്ച്, അതേപോലെ തന്നെ ബാക്ക് സൈഡിലെ മറ്റേ ഓൾറൗണ്ട് ഗാർഡിൻ്റെ ഒരു ക്ലാമ്പ് വെൽഡിങ് വിട്ടുന്നുണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. വാട്ടർ സർവീസൊന്നുമില്ല. നിലവിൽ ജനറൽ സർവീസായിട്ട് പറഞ്ഞാണ്. നമ്മളതുമായി ബന്ധപ്പെട്ട അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രഷാണ്, ഫിൽറ്ററൊക്കെ ഫ്രഷാണ് കേട്ടോ. ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. തുടച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിലത് നമുക്ക് CVT clutch ആകുമ്പോൾ ഇടയ്ക്ക് നമുക്ക് അഴിച്ച് അത് ക്ലിയർ ചെയ്ത് വിടേണ്ടതായിട്ടുണ്ട്. അത് ഓരോ സർവീസിലും നമ്മളിവിടെ ചെയ്ത് പോകാറുണ്ട്. അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെയാണത്. അപ്പോൾ അതിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ വിലയിരുത്തി അതിൻ്റെ റോളർ തേയ്മാനം കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കി ചെറിയൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും നമുക്കത് കൈയോടെ തന്നെ മാറ്റി റീസെറ്റ് ചെയ്ത് പോകാനായിട്ട് കിട്ടും ഓരോ സർവീസിലും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇതിനൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ബെൽറ്റ് ആയാലും പുതിയ ബെൽറ്റ് കിടക്കണേ, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ ക്ലച്ചിൽ വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നിടത്തോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് വരാൻ സാധ്യതയുള്ള ഭാഗവും ക്ലച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ അത് ക്ലിയർ ചെയ്ത് വിടുകയാണെങ്കിൽ കംപ്ലയിൻസ് ഇല്ലാണ്ട് നമുക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, ക്ലച്ചൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക. അതൊക്കെയാണ് ക്ലച്ചിലുള്ളൂ നമുക്ക്. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിളൊക്കെ നല്ല കേബിളാണ്, കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളും വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയർ അടിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. കാരണം നമുക്ക് കഴിഞ്ഞ സർവീസിൽ എന്തോ നമ്മൾ അഴിച്ചൊക്കെ വാഷ് ചെയ്തതാണ്. ഇതിപ്പോൾ കുറച്ച് പൊടി കയറിയിട്ടുണ്ടെന്നുള്ളൂ, ചെളിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എയർ അടിച്ച് നമുക്ക് ക്ലീൻ ചെയ്തിടാം. പിന്നെ അതുപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ നമുക്ക് ഫ്രണ്ട് ലിങ്ക് സസ്പെൻഷൻ നമുക്ക് ഫ്രണ്ടിൽ വരാം. അപ്പോൾ അതിൻ്റെ ഈ കുഷ്യൻ്റെ ബുഷ് ഓവലായിട്ടുണ്ട് ഈ സൈഡ്, ഇതുണ്ടോ, അത് മാത്രം ഒന്ന് മാറ്റിയിട്ടാൽ മതി. നമുക്കതിൻ്റെ ഈ ബുഷുകൾ മാത്രം ഒന്ന് ബുഷൊന്ന് മാറ്റിയിട്ടേ ഈ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും ഫ്രണ്ട് ടയറൊക്കെ പുതിയ ടയറാണ്, കുഴപ്പമൊന്നുമില്ല. കമ്പനി മോഡൽ, നല്ല കമ്പനി വന്ന മോഡലാണ്, നല്ല പക്ക ടയറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് ലൈനറൊക്കെ എല്ലാം അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഇപ്പം ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.95 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഓക്കെയാണ്. നിലവിൽ ബാറ്ററി വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി നമുക്കിപ്പോൾ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ brake switch items, indicator switch, horn switch, അതൊക്കെ സ്വിച്ച് ഐറ്റംസൊക്കെ നമ്മൾ കൂട്ടത്തിൽ തന്നെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ ബാക്ക് നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചാണ്. പുതിയ പ്ലഗ് കിടക്കണത് നമ്മൾ കഴിഞ്ഞ സർവീസിൽ മാറ്റിയതായിരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗ്, പുത്തൻ പ്ലഗ് കിടക്കണം കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈം ആയിട്ടുണ്ട്. ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ വരുന്ന ഈ ഭാഗത്താണ് ഓൾറൗണ്ട് ഗാർഡിൻ്റെ ഇവിടുത്തെ കമ്പിയാണ് പൊട്ടിപ്പോയേക്കുന്നത്. സ്റ്റീൽ ടൈപ്പാണ്, വെൽഡ് ചെയ്ത് കിട്ടുമോ എന്നുള്ള ദിവസം അറിയില്ല. നമുക്ക് പുറമെ വന്ന വർക്കാണ്, നമ്മളടുത്ത് ചെയ്യണതല്ല. പുറമെ ഒന്ന് കൂടി കൊടുത്ത് നോക്കിയിട്ടുണ്ട്, കിട്ടുമോ ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്ത് റീസെറ്റ് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റീലായതുകൊണ്ട് തന്നെ വെൽഡ് ചെയ്ത് നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചേക്കാം. കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ, കാരണം ഞാൻ ഓൾറെഡി ഇപ്പോൾ കറണ്ട് പോയേക്കാണ്, കറണ്ടിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വർക്ക് ഇച്ചിരി സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം അതിൽ കേട്ടോ. ഒരു അഞ്ചര അല്ല 6 മണി 6:30 ആവും കേട്ടോ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക്. കഴിഞ്ഞാൽ വിളിച്ചോളാം, വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.